Shashi തരൂരിന്റെ പ്രശംസയിൽ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് കടുത്ത അതൃപ്തി. ഹൈക്കമാൻഡ് ഇടപെടണമെന്ന ആവശ്യം. ലേഖനം കോൺഗ്രസ് വാദങ്ങളുടെ മുനയൊടിച്ചെന്നും ആക്ഷേപം. വിവരങ്ങളുമായി നൃപൻ ചേരുന്നു. നൃപൻ, ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഒറ്റക്കെട്ടായി തരൂരിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുവരെ ഇവർ പറഞ്ഞ എല്ലാ വാദങ്ങളും ഈ ഒരു ലേഖനം കൊണ്ട് തരൂര് പൊളിച്ചു. അതിൻ്റെ ഒരു വല്ലാത്ത അമർഷമുണ്ടെന്ന് തോന്നുന്നു.
തീർച്ചയായും വലിയ തരത്തിലുള്ള അമർഷം പ്രതിപക്ഷം, പ്രത്യേകിച്ച് VD Satheesan അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾക്കുണ്ട്. മുതിർന്ന നേതാക്കളെല്ലാം ഇക്കാര്യത്തിൽ അതൃപ്തരാണ്. കാരണം ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത് എത്തുന്ന ഘട്ടത്തിൽ തൊട്ടടുത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ഘട്ടത്തിൽ സർക്കാർ നേട്ടങ്ങൾ, സർക്കാർ വ്യവസായ വകുപ്പുമായി ബന്ധപ്പെട്ട പുതിയ സംരംഭം, പുതിയ ബിസിനസ് രംഗങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ സംസ്ഥാന സർക്കാർ എടുത്തു വെച്ച നിലപാടുണ്ട്. അത് തുടർച്ചയായി വ്യവസായ വകുപ്പ് ഉയർത്തിക്കാട്ടുന്ന കാര്യങ്ങളാണ്. ഇതൊക്കെ പൂർണ്ണമായി സ്റ്റാർട്ടപ്പ് കാര്യത്തിലൊക്കെ വ്യക്തമായ നിലപാടാണ് തരൂർ അറിയിച്ചുള്ളത്. രാഷ്ട്രീയത്തിനതീതമായി സർക്കാരിനെ തരൂർ പ്രശംസിച്ചു. അത് ഈ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയാണ് ശശി തരൂർ. അത്തരം ഒരാൾ ഇത്തരം ഒരു നിലപാട് സ്വീകരിച്ചത് പ്രതിപക്ഷത്തെ വെട്ടിലാക്കി എന്ന നിലപാടാണ് മുതിർന്ന നേതാക്കൾക്കെല്ലാം ഉള്ളത്. അതുകൊണ്ട് രേഖാമൂലം ഹൈക്കമാൻഡിനെ അവർ പരാതി അറിയിക്കില്ല. ഹൈക്കമാൻഡ് അങ്ങനെ ഒരു പരാതി അറിയിച്ചാൽ തന്നെ തരൂരിനെ പരസ്യമായി ശാസിക്കാനോ തിരുത്താനോ ഹൈക്കമാൻഡ് ഈ ഘട്ടത്തിൽ തയ്യാറാകുമെന്ന് കേരളത്തിലെ നേതൃത്വം കരുതുന്നുമില്ല. അല്ലാതെ തന്നെ തരൂരുമായി ഒരു ആശയവിനിമയം നടത്തി ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തി ഇവരെ പ്രതിപക്ഷത്തെ പ്രതിസന്ധിയിലാക്കാതെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന നിലപാടായിരിക്കും ഹൈക്കമാൻഡിനെ അറിയിക്കുക. അതുകൊണ്ട് രേഖാമൂലം ഹൈക്കമാൻഡിനെ പരാതി അറിയിക്കുന്നില്ല. മുതിർന്ന നേതാക്കളെല്ലാം ഹൈക്കമാൻഡിനെ നേരിട്ട് ഇക്കാര്യങ്ങളിൽ കേരളത്തിലെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ പ്രതിസന്ധിയിലാണ്. ഇത് തരൂര് പ്രതിസന്ധിയിലാക്കുകയായിരുന്നു. അതുകൊണ്ട് തങ്ങളുടെ മുഖം രക്ഷിക്കാൻ സർക്കാരിന് അനുകൂലമായി വരുന്ന ഒരു നിലപാടായി കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗം തന്നെ പരസ്യമായി രംഗത്ത് വരുന്നത് വലിയ തരത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തിരിച്ചടിയായി മാറും. മാത്രമല്ല, സർക്കാരും ഇതുമായി ബന്ധപ്പെട്ട LDFും ഇടതു പാർട്ടികളുമൊക്കെ ഇത് വലിയൊരു നേട്ടമായി ഉയർത്തിക്കാട്ടാനുള്ള സാധ്യതയാണ് വെല്ലുവിളിയായി കോൺഗ്രസ് കരുതുന്നത്. അതിന്റെയൊക്കെ പ്രതികരണമാണ് പ്രതിപക്ഷ നേതാവും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കൾ പ്രകടിപ്പിച്ചത്. ഇതിന്റെ കൂടി പശ്ചാത്തലത്തിൽ ഹൈക്കമാൻഡ് ഇക്കാര്യത്തിൽ ഇടപെടണമെന്നാണ് കേരളത്തിലെ നേതാക്കളുടെ അഭിപ്രായം. പക്ഷേ ഹൈക്കമാൻഡ് എങ്ങനെയാണ് തരൂരിനെ ഇക്കാര്യത്തിൽ ബോധ്യപ്പെടുത്തുക, തരൂര് തന്റെ നിലപാട് തിരുത്തുമോ എന്ന ആശങ്ക കേരളത്തിലെ നേതാക്കൾക്കുണ്ട്. എല്ലാ നേതാക്കളും, പ്രത്യേകിച്ച് വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ രമേശ് ചെന്നിത്തല അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ K മുരളീധരനെ പോലെ നേതാക്കളടക്കം തരൂരിനെ തള്ളിപ്പറഞ്ഞു കഴിഞ്ഞു. പ്രതിപക്ഷ നേതാവ് ശക്തമായ നിലപാടാണ് തരൂരിനെതിരെ സ്വീകരിച്ചത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഹൈക്കമാൻഡ് ഇടപെടണം എന്ന ആവശ്യമാണ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രേഖാമൂലം ഒരു പരാതി ഹൈക്കമാൻഡിന് നൽകാൻ കേരളത്തിലെ നേതാക്കൾ തയ്യാറാകുന്നുമില്ല. ഷമ്മി,
നൃപൻ, ഇതിലെ ഒരു വിശ്വാസ്യതയുടെ പ്രശ്നം കൂടിയുണ്ട്. ശശി തരൂരിനെ പോലെ ഒരു ലോക പൗരനായിട്ടുള്ള, ലോകത്തെ മുഴുവൻ ഗതിവിഗതികളും കൃത്യമായി നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം കേരളത്തിലെ വ്യാവസായിക രംഗത്തെക്കുറിച്ച്, വ്യാവസായിക അന്തരീക്ഷത്തെക്കുറിച്ച് ഒരു കാര്യം പറയുമ്പോൾ ഈ നാട്ടിലെ സാധാരണപ്പെട്ട മനുഷ്യർ തീർച്ചയായും തരൂരിൻ്റെ വാക്കുകളെ വിശ്വാസത്തിലെടുക്കും. അവിടെ പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയ മായിട്ടുള്ള അവരുടെ ആ പിന്തിരിപ്പൻ നിലപാടിനെ ജനങ്ങൾക്ക് മനസ്സിലാവുകയും ചെയ്യും. അങ്ങനൊരു കാര്യം കൂടി ഇതിൻ്റെ അകത്തുണ്ട്. അതാണ് ഒരുപക്ഷെ ഇവരെ കൂടുതൽ ആശങ്കപ്പെടുത്തുന്നത് എന്ന് നമുക്ക് കരുതേണ്ടി വരും.
തീർച്ചയായും കോവിഡ് പോലെയുള്ള പ്രവർത്തനങ്ങൾ, പ്രകൃതി ദുരന്തം പോലുള്ള കാര്യങ്ങൾ പ്രതിരോധിച്ച പ്രവർത്തനങ്ങൾ, ഒപ്പം തന്നെ വിഴിഞ്ഞം പോലെയുള്ള വൻകിട പദ്ധതി, ഗെയിൽ പൈപ്പ് ലൈൻ, ദേശീയപാത വികസനം, ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ സർക്കാരിന് വികസന കാര്യത്തിൽ ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒന്നിച്ചു പോകണമെന്ന നിലപാട് പല ഘട്ടങ്ങളിൽ ഉയർത്തിപ്പിടിച്ചൊരു നേതാവ് കൂടിയാണ് ശശി തരൂർ. അദ്ദേഹം പലപ്പോഴും മുഖ്യമന്ത്രിയെയും ഇടത് സർക്കാരിനെയും പല ഘട്ടങ്ങളിലും വ്യവസായം പോലെയുള്ള മറ്റ് വൻകിട പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സമീപനം പല തവണ സ്വീകരിച്ചൊരു നേതാവ് കൂടിയാണ്. തരൂരിനെ സംബന്ധിച്ച് കോൺഗ്രസ് കേരളത്തിൽ ഉയർത്തിക്കാട്ടുന്നത് വിശ്വപൗരനാണ്, ഇത്തരം കാര്യങ്ങൾ സ്വതന്ത്രമായ അഭിപ്രായം പറയാൻ കഴിവും പ്രാപ്തിയുമുള്ള ഒരാളാണ്, രാഷ്ട്രീയത്തിന് അതീതമായി വലിയ തരത്തിലുള്ള നിലപാടുള്ള ഒരു മനുഷ്യൻ കൂടിയാണ് തരൂർ എന്നതാണ് കോൺഗ്രസ് നേതാക്കൾ തന്നെ പലവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരമൊരു നേതാവ് ആ സർക്കാരിനെ സ്വതന്ത്രമായി ഇത്തരം കാര്യങ്ങളിൽ നിലപാട് പറയുന്നു എന്ന് മാത്രമല്ല, വ്യവസായ രംഗത്ത് കേരളം നേടിയ നേട്ടങ്ങളെ അദ്ദേഹം പൂർണ്ണമായി അംഗീകരിക്കുന്നു. അത് ഡേറ്റകൾ വെച്ചാണ്, കണക്കുകൾ വെച്ചാണ് അദ്ദേഹം അത് അംഗീകരിക്കുന്നത്. ഇത്തരമൊരു ഘട്ടത്തിൽ തരൂരിനെ ഈ കാര്യങ്ങളിൽ കോൺഗ്രസ് ഇന്റേണലായി ആഭ്യന്തരമായി തള്ളിപ്പറഞ്ഞാലും തരൂർ പറഞ്ഞ വാക്കുകൾ അങ്ങനെ തന്നെ നിലനിൽക്കുമെന്ന കാര്യം ഉറപ്പാണ്. അത് വരും ദിവസങ്ങളിൽ കേരളത്തിൽ ചർച്ചയാവുകയും ചെയ്യും. നേതാക്കൾ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞാലും, തരൂരിനെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞ് ഹൈക്കമാൻഡിന് പരാതി നൽകിയിരുന്നാലും തരൂർ ഉന്നയിച്ച പ്രധാനപ്പെട്ട വിവരങ്ങളൊക്കെ തന്നെ അന്തരീക്ഷത്തിൽ കേരളത്തിലെ രാഷ്ട്രീയത്തിൽ, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു. AICCയുടെ വർക്കിംഗ് കമ്മിറ്റി അംഗം കൂടിയായ കോൺഗ്രസിന്റെ തന്നെ ഏറ്റവും ഇന്ത്യയിലെ ഏറ്റവും സ്വീകാര്യനായ നേതാവ്, സ്വതന്ത്ര നിലപാട് കൊണ്ട് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ പോലും രാഷ്ട്രീയമില്ലാത്തവർ പോലും അംഗീകരിക്കുന്ന നേതാവ്, അത് അത്തരമൊരു നേതാവ് തരൂരിനെ പോലെയുള്ള ആൾ സർക്കാരിനെ പിന്തുണയ്ക്കുകയും സർക്കാരിനെ പ്രശംസിക്കുകയും ചെയ്തത് രാഷ്ട്രീയപരമായ തിരിച്ചടിയാണ് എന്ന നിലപാട് തന്നെയാണ് കേരളത്തിലെ കോൺഗ്രസ് നിൽക്കുന്നത്. ഏതെങ്കിലും തരത്തിലും നടപടിയോ തിരുത്തലോ ഒക്കെ വിധേയമായാലും ഹൈക്കമാൻഡ് ഇടപെട്ടിരുന്നാലും തരൂരിന്റെ വാക്കുകൾ പ്രസക്തമായി നിലനിൽക്കുക തന്നെ ചെയ്യും. ഷമ്മി.
നിർഭൻ, നമുക്കറിയാം കേരളിന് ആദ്യഘട്ടത്തിൽ ശക്തമായ പിന്തുണ നൽകിയ ആളാണ് ശശി തരൂര്. പിന്നീട് ഈ സമ്മർദ്ദമൊക്കെ ഉണ്ടായപ്പോൾ അതിൽ ചില മാറ്റങ്ങളൊക്കെ അദ്ദേഹം വരുത്തിയെങ്കിലും ആദ്യഘട്ടത്തിൽ അദ്ദേഹം ശക്തമായി തന്നെ കേരളിൻ്റെ ഒരു ആവശ്യകത നാടിന് വേണം എന്നുള്ള ഒരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. അതുപോലെ തന്നെ നമുക്കറിയാം കഴിഞ്ഞ നിയമസഭ 2016 നിയമസഭയിൽ കെ രാജഗോപാൽ, BJPയുടെ അംഗമായിരുന്ന കെ രാജഗോപാലും ഇത്തരത്തിൽ സർക്കാരിന് രാഷ്ട്രീയത്തിന് അതീതമായ പിന്തുണ നൽകിയിരുന്നു. അതായത് ഈ ഭരണപക്ഷവും പ്രതിപക്ഷവുമായി നിൽക്കുമ്പോൾ പോലും നാടിൻ്റെ മുന്നോട്ടുള്ള പോക്കിന് നമ്മൾ പിന്തുണ നൽകണം എന്നൊരു ചിന്തയുള്ള ഒരു വലിയ വിഭാഗം ഈ നാട്ടിലുണ്ട്. ഒരുപക്ഷെ പ്രതിപക്ഷത്തെ, പ്രത്യേകിച്ചും VD സതീശിനെയും രമേശ് ചെന്നിത്തലയും ഒക്കെ അലോസരപ്പെടുത്തുന്നത് ഇതായിരിക്കാം. ഇത്തരത്തിൽ ചിന്തകൾ ഉയർന്നു വന്നു കഴിഞ്ഞാൽ തങ്ങളെ അത് പ്രതികൂലമായി ബാധിക്കും എന്നൊരു ആശങ്ക കോൺഗ്രസ് നേതാക്കൾക്ക് ഉണ്ടായിക്കൂടായി.
തീർച്ചയായും ഷമ്മി, ഈ കെ-റെയിലിന്റെ ഘട്ടത്തിൽ അതിവേഗ റെയിൽ സംവിധാനം, റെയിൽവേ പാത വേണമെന്ന നിലപാട് ആദ്യഘട്ടം മുതൽ പറയുന്ന ഒരു നേതാവ് തന്നെയാണ് ശശി തരൂർ. ഇത് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട മറ്റ് വിവാദങ്ങൾ വന്നപ്പോൾ അതിനെയായിരുന്നു അവരുടെ ജനങ്ങൾ കൂടെ അഭിപ്രായം കേട്ട് വേണം പദ്ധതി നടപ്പിലാക്കാൻ എന്ന നിലപാടാണ് അദ്ദേഹം സ്വീകരിച്ചത്. വിഴിഞ്ഞം പദ്ധതിയുടെ കാര്യത്തിലും വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട സമരം വന്നപ്പോഴും പദ്ധതി ഒരിക്കലും നിർത്തിവെക്കാൻ പാടില്ലെന്ന നിലപാട് സ്വീകരിച്ചൊരു നേതാവാണ് തരൂര്. ഒപ്പം തന്നെ സർക്കാരിന്റെ വ്യവസായ സ്റ്റാർട്ടപ്പ് സംരംഭങ്ങളെല്ലാം അതുമായി ബന്ധപ്പെട്ട ഡിബേറ്റുകളും കോൺക്ലേവിലും ഒക്കെ തന്നെ പങ്കെടുക്കുകയും ഇത് ഇക്കാര്യത്തിൽ പുരോഗതിയുടെ കാര്യത്തിൽ സംസ്ഥാനത്ത് ഭരണപക്ഷ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ ഒരുമിച്ച് മുന്നോട്ട് പോയി നാടിന്റെ വികസനത്തിൽ ഒരുമിച്ച് നിൽക്കണം എന്ന് പല വേദികളിലും തരൂർ വന്ന് പ്രസംഗിക്കുകയും ചെയ്തൊരു നേതാവാണ്. വലിയ തരത്തിലുള്ള വ്യവസായ കോൺക്ലേവിലടക്കം ഈ അടുത്ത് കഴിഞ്ഞ കോൺക്ലേവിലടക്കം തരൂർ പങ്കെടുക്കുകയും സർക്കാരിന്റെ വിഴിഞ്ഞ പദ്ധതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ പിന്തുണ അദ്ദേഹം അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു നേതാവ് വികസന കാര്യത്തിൽ ഇടതു സർക്കാർ എടുക്കുന്ന സമീപനങ്ങളെ പിന്തുണയ്ക്കുന്നത് രാഷ്ട്രീയത്തിന് അതീതമായ പിന്തുണയാണ്. പക്ഷേ ആ പിന്തുണ കൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് ഇതുവരെ എന്താണ് പറഞ്ഞിരുന്ന ആ വാദങ്ങളുടെ മുന ഒടിയുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് തരൂരിനെ പോലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പറഞ്ഞു എന്നതാണ് കോൺഗ്രസ് ലീഡർഷിപ്പിന് വലിയ തരത്തിലുള്ള തിരിച്ചടിയായത്. ആ തിരിച്ചടിയിൽ നിന്ന് മറികടക്കാനുള്ള വ്യഗ്രതയാണ് കോൺഗ്രസ് ലീഡർഷിപ്പിലെ ഓരോ നേതാക്കളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹൈക്കമാൻഡ് ഇടപെടുക മാത്രമേ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെ സംബന്ധിച്ച് വഴിയുള്ളൂ. പക്ഷേ പല നേതാക്കളും പേഴ്സണലായി സംസാരിക്കുമ്പോൾ പറയുന്നത് തരൂരിനെ അങ്ങനെ ഹൈക്കമാൻഡ് ഒറ്റ വാക്കിൽ നിയന്ത്രിക്കാനൊന്നും കഴിയുന്നൊരു നേതാവല്ല. അദ്ദേഹം പല കാര്യങ്ങളിലും പുസ്തകങ്ങളിലും അദ്ദേഹത്തിന്റെ നിലപാടിലും സംഭാഷണങ്ങളിലും ഒക്കെ തന്നെ പല നിലപാടും അദ്ദേഹം പരസ്യമായി സ്വന്തം നിലപാട് പ്രഖ്യാപിച്ചൊരു നേതാവാണ്. അതുകൊണ്ട് തരൂരിന് അങ്ങനെ ഹൈക്കമാൻഡിനെ ഒറ്റ വാക്കുകൊണ്ട് നിയന്ത്രിച്ചോ താക്കീത് കൊണ്ടോ മുമ്പോട്ട് പോകാൻ കഴിയില്ല. പിന്നെ തരൂര് തന്നെ ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ വ്യക്തത വരുത്തിയാൽ മാത്രമേ ഇക്കാര്യത്തിൽ എന്തെങ്കിലും മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിയൂ. എന്നാലും കേരളത്തിലെ കോൺഗ്രസ് ഇക്കാര്യത്തിൽ പ്രതിസന്ധിയിലായിരിക്കുന്നു. അതുകൊണ്ട് അവർ ഇക്കാര്യത്തിലുള്ള പ്രതിസന്ധി മറികടക്കുന്നതിന് വേണ്ടി ഹൈക്കമാൻഡിനെ തങ്ങളുടെ അതൃപ്തി അറിയിക്കുന്നു. അതൃപ്തി രേഖാമൂലം അറിയിക്കുന്നില്ല. രേഖാമൂലം അറിയിച്ചാൽ അത് തെളിവുകളായി നിലനിൽക്കുകയും ആ രേഖാമൂലമുള്ള മറുപടിക്ക് ഉറപ്പായി ഹൈക്കമാൻഡ് ഇടപെടൽ തിരിച്ച് മറുപടി നൽകേണ്ടി വരും. അതുകൊണ്ട് ഹൈക്കമാൻഡിനെയും അത്ര കണ്ട് പ്രതിസന്ധിയിലാക്കാത്ത ഒരു സമീപനത്തിലേക്കാണ് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ പോകുന്നത്. മുഴുവൻ നേതാക്കളും ഇക്കാര്യത്തിലുള്ള അതൃപ്തി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ചില നേതാക്കൾ നേരിട്ട് തന്നെ ഹൈക്കമാൻഡിനെ കണ്ട് ഇക്കാര്യങ്ങളിലുള്ള അതൃപ്തി നേരിട്ട് അറിയിക്കാൻ തീരുമാനിച്ചിട്ടുമുണ്ട്. ഷമ്മി.
നൃപനാണ് വിവരങ്ങൾ നൽകിയത്.